എത്ര തന്നെ വിശപ്പ് തോന്നിയാലും പലരും അത് സഹിച്ചു നിൽക്കും. ആ സമയം കുറച്ച് വെള്ളം വാങ്ങി കുടിച്ച് ദാഹവും അകറ്റി വിശപ്പിനെ കെടുത്താനാണ് പലരും ശ്രമിക്കാറ്. അതിനാൽ കൂടുതൽ പേരും ആശ്രയിക്കുന്നത് minral water ബോട്ടിലുകളെ തന്നെയാണ്. എന്നാൽ അത് വാങ്ങുന്ന ചുരുക്കം പേർ മാത്രമേ അതിന്റെ ഡേറ്റ് പോലും നോക്കുകയുള്ളൂ. എന്നാൽ അടപ്പിന്റെ നിറം ശ്രദ്ധിക്കാറില്ല എന്നത് വാസ്തവമായ കാര്യമാണ്. പിന്നെ ചിലർ ഡേറ്റ് പോലും നോക്കാറുമില്ല. എന്നാൽ ഇനി ശ്രദ്ധിക്കണം, ഇല്ല എങ്കിൽ ദാഹമകറ്റാൻ നിങ്ങൾ കുടിക്കുന്ന വെള്ളം ചിലപ്പോൾ നിങ്ങളുടെ ആരോഗ്യത്തെ തന്നെ ഇല്ലാതാക്കി കളയും. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ കഴിക്കാനും കുടിക്കാനും വാങ്ങുന്ന എല്ലാ വസ്തുക്കളും കൃത്യമായി ശ്രദ്ധിക്കണം എന്നാണ് സാരം. നമ്മൾ വാങ്ങിക്കുടിക്കുന്ന വാട്ടർ ബോട്ടിലുകളുടെ അടപ്പിന്റെ നിറം സൂചിപ്പിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. ഇനി വെള്ളം വാങ്ങുമ്പോൾ കുപ്പിയുടെ അടപ്പ് നീല നിറമാണെങ്കിൽ അത് minral water തന്നെയാണ് എന്നാണ് അർത്ഥം. പച്ച നിറത്തിലുള്ള അടപ്പാണ് എങ്കിൽ വെള്ളത്തിൽ രുചികൾ ചേർത്തിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. വെള്ള നിറത്തിലാണെങ്കിൽ വെള്ളം മെഷീൻ ഉപയോഗിച്ച് ശുദ്ധീകരിച്ചിട്ടുണ്ട് എന്നും അർത്ഥമാക്കുന്നുണ്ട്. കറുപ്പാണെങ്കിൽ ആൽക്കലൈൻ കലർന്നിട്ടുണ്ട് എന്ന് നമുക്ക് ഉറപ്പിക്കാം. പിന്നെ മഞ്ഞ നിറമാണെങ്കിൽ വിറ്റാമിനുകളും ഇലക്ട്രോലൈറ്റുകളും കലർന്നിട്ടുണ്ട് എന്നാണ് അർത്ഥമാക്കുന്നത്. ഇനി വരുന്നത് കൊടും ചൂടും വേനലുമാണ് എന്ന് നമ്മൾ ഓർക്കുക. പരമാവധി വീട്ടിൽ നിന്നും ശുദ്ധമായ തിളപ്പിച്ചാറിയ വെള്ളം കയ്യിൽ കരുതുക. സാധ്യമല്ല എങ്കിൽ പുറത്തു നിന്ന് വാങ്ങുന്ന ബോട്ടിലുകളുടെ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.